ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു north Indian Kerala clubbing dish എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കണത്? അത് പനീർ ബുർജിയും ചക്ക പറാട്ടയും. ഈ പനീറിൻ്റെ വിഭവങ്ങളൊക്കെ നോർത്ത് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണെങ്കിലും ചക്ക നമ്മളുടെ ഔദ്യോഗിക ഫലമാണല്ലോ അല്ലേ? അപ്പോൾ ചക്കയുടെ അവകാശം നമുക്ക് തന്നെ ഇരിക്കട്ടെ. ഇനി ആദ്യം നമുക്ക് പനീർ ബുർജി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ എണ്ണയിൽ 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ ജീരകം പൊട്ടിക്കുക. അതിനുശേഷം അത് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ 2 സവാള ചെറുതായി മുറിച്ചത് അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള വാടുമ്പോഴേക്കും ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാണ്ട്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഡ്രൈ ആയിട്ട് സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ സിമ്മിലിട്ടിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. ഈ കൂട്ടിലേക്ക് 2 ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അങ്ങനെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇതാ ഇതുപോലെ മസാല മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിങ്ങനെ അതിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ലൂസാക്കി കൊണ്ടുവരിക. കട്ടകളൊന്നും ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇളക്കി ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് കഴിഞ്ഞിട്ട് അത് വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്നും കൂടിയാണ് വെന്തോട്ടെ. ഇത് വെന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിനൊരു ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ സവാള മൂക്കാൻ വെച്ചിരുന്നില്ലേ, അതിക്ക് തന്നെ തിരിച്ചു പോവാട്ടോ. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായി നിറം മാറി വന്നു കേട്ടോ. അതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് 2 തക്കാളി ചെറുതായി മുറിച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എന്താ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി നന്നായി വെന്ത് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ച് തക്കാളിനെ നന്നായിട്ട് വേവിച്ചെടുക്കുക. പനീറിൻ്റെ അളവൊക്കെ അവനാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അത് ഇതുപോലെ എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് നല്ലോണം ചിരവി എടുക്കുക. അപ്പോൾ അടച്ചൊക്കെ വെച്ച് തക്കാളിനെ നന്നായി വേവിച്ചെടുത്തു. ഇനിയൊരു മസാലക്കൂട്ട് ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അതിന് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി എല്ലാത്തിനെയും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുക. ഈ കസൂരി മേത്തി എപ്പോഴും ഇടുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ പനീരൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. ഇവിടെ എല്ലാവർക്കും പനീർ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പനീർ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടച്ചിരിക്കണ കറീനൊന്ന് തുറന്ന് നോക്കാല്ലേ. ഹായ്, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇനി എടുത്തൊക്കെ വെച്ച പനീരില്ലേ, അതിനിതിലേക്ക് അങ്ങോട്ട് കൊട്ടുക. അതിനുശേഷം എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി അങ്ങോട്ട് തൂവി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സായി കഴിഞ്ഞാൽ ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഗ്രേവീന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ പനീർ ബുർജി അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണേ. അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില നല്ലോണം മുകളിൽ കൂടെ തൂവി കൊടുക്കുക. കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഇട്ട് കൊടുക്കുക. നല്ല കളർഫുള്ളായില്ലേ കാണാൻ? കാണാൻ കുളിർമുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണേ. കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടോ, അപ്പോൾ അത് വെച്ചിട്ടൊരു പറാട്ടയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ചക്കേനെ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തു. ഇനി 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു 3/4 ടീസ്പൂൺ ചുക്ക് പൊടി ഇടുക. ചക്കയ്ക്ക് ചുക്ക്, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? ചക്ക കഴിച്ച കേടൊക്കെ ചുക്ക് മാറ്റും അത്രേ, അങ്ങനെയാണ് പറയണത്. ചുക്കുപൊടിയുടെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇടുക, ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ക്രഷ് ചെയ്ത് വെച്ച ചക്ക ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കിട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൂട്ടി വെക്കുക. ഇനി വെള്ളമൊക്കെ ഒഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴക്കണ പോലെ കുഴച്ചോളൂ. ഇതാ മാവ് റെഡിയായി. ഇനി അതിൽ നിന്ന് ഓരോ ഉരുളകൾ എടുത്തിട്ട് നമ്മൾ പൊറാട്ടല്ലേ ഉള്ളിൽ വെച്ചിട്ട് മടക്കി ഉണ്ടാക്കണത് എണ്ണയൊക്കെ ആക്കിയിട്ട് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ പറാട്ടകളെയും ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ പരത്തിയെടുത്തു. ഇനി അത് ചുട്ടും കൂടി എടുക്കാം. അങ്ങനെ ദാ പനീർ ബുർജിയും ചക്ക പറാട്ടയും ഇവിടെ റെഡിയായി. ഈ പനീർ ബുർജിയും ചക്ക പറാട്ടയും കൂടി നല്ല കോമ്പിനേഷനാണേ. പനീർ ബുർജി എല്ലാ പറാട്ടേൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അതിനു പുറമെ ഈ ചക്കപ്പറാട്ട എന്ന് പറയുമ്പോൾ ആ ചക്ക പഴുത്ത ചക്കയായത് കാരണം അത് ചെറിയൊരു മധുരം കൂടിയായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ രണ്ടും കൂടിയും. പഴുത്ത ചക്ക ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് നോക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും, ഒരു ഇളം മധുരമായിട്ട്. അപ്പോൾ North Indian South Indian clubbing ആയിട്ടുള്ള ഈ ഡിഷ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവൂലേ? തീർച്ചയായും ഇഷ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി ഡിഷുകൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.